Let the earth rejoice, heaven comes to you.
Faith leaders miracle ഡേയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുഗ്രഹീതമായൊരു നല്ല സുപ്രഭാതത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ യേശുക്രിസ്തുവിൻ്റെ സർവാധികാരം എന്നൊരു വിഷയത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ എപ്പിസോഡിൽ യേശുക്രിസ്തുവിന് മരണത്തിന് മേൽ അധികാരമുണ്ട് എന്ന് നാം ചിന്തിക്കാനിടയായി. യെരൂശലേമിലെ ബഥാനിയ ഗ്രാമത്തിൽ ജീവിച്ചിരുന്ന ലാസർ മരിച്ചിരുന്നു. നാലാം ദിവസം സർവാധികാരിയായ യേശു അവന്റെ കല്ലറയിൽ വന്ന് ലാസറെ, നീ പുറത്തു വരിക എന്നാജ്ഞാപിച്ചു കഴിഞ്ഞപ്പോൾ മരിച്ച ലാസർ അവന്റെ ശരീരത്തിൽ ജീവനും ആത്മാവും മടങ്ങി വന്ന് അവൻ ജീവൻ പ്രാപിച്ചെഴുന്നേറ്റു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തിനാലിൽ വായിക്കുമ്പോൾ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വന്ന ലാസറിനോട് യേശു പറയുന്നു, അവന്റെ കെട്ടഴിപ്പീൻ, അവൻ പോകട്ടെ. അന്നത്തെ ആചാരമര്യാദകൾ, അന്നത്തെ പരമ്പരാഗതമായ അവരാചരിച്ചിരുന്ന പാരമ്പര്യത്തിന്റെ പല കെട്ടുകളും യേശുവിന്റെ കൽപ്പനയിൽ ആധികാരികമാർന്ന വാക്കിന്റെ മുമ്പിൽ അഴിക്കുവാൻ അവൻ ആജ്ഞാപിക്കുന്നു. അവനെ കെട്ടഴിച്ചു, അവൻ സ്വതന്ത്രനായി പോകുവാനിടയായി. ഇതിൽ നിന്ന് നാം മനസ്സിലാക്കിയ ഒരു സത്യമുണ്ട്, യേശു ക്രിസ്തുവിന് മരണത്തിന്മേൽ അധികാരമുണ്ട്. യേശു ക്രിസ്തു നിരവധി മരണപ്പെട്ടവരെ ഉയർപ്പിച്ച സംഭവം തിരുവെഴുത്തിൽ കൂടി വായിക്കുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ പലരും മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ച സംഭവം നമുക്കറിയാം. ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ പാപത്തിനു മേലും പാപിയുടെ മേലും രോഗത്തിനു മേലും രോഗിയുടെ മേലും പ്രകൃതി ശക്തിയുടെ മേലും മരണത്തിനു മേലും അവൻ അധികാരമുണ്ട് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഈ രാവിലെ സമയം നമ്മുടെ ചിന്താ വിഷയത്തിലേക്ക് കടന്നു വരാം. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായം അതിൻ്റെ ഇരുപത്തിയൊൻപത് മുതൽ ചില വാക്യങ്ങൾ ഞാൻ വായിക്കാം.
അവൻ അശുദ്ധാത്മാവിനോട് ആ മനുഷ്യനെ വിട്ടുപോകുവാൻ കൽപ്പിച്ചിരുന്നു. അത് വളരെ കാലമായി അവനെ ബാധിച്ചിരുന്നു. അവനെ ചങ്ങലയും വിലങ്ങുമിട്ട് ബന്ധിച്ചു സൂക്ഷിച്ചിരുന്നിട്ടും അവൻ ബന്ധനങ്ങളെയൊക്കെയും ഭൂതം അവനോട് കാടുകളിലേക്ക് ഓടിക്കുകയും ചെയ്യും. യേശു അവനോട് നിന്റെ പേർ എന്ത് എന്ന് ചോദിച്ചു. യേശു ക്രിസ്തുവിന് ഭൂതങ്ങളുടെ മേൽ അധികാരമുണ്ട്. അദൃശ്യമായ അരൂപികളായ പൈശാചിക ശക്തികൾ ലോകത്തുണ്ട്. അത് നമുക്ക് തിരുവചനത്തിൽ കൂടി മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ അശുദ്ധാത്മാവിനാൽ പിടിക്കപ്പെട്ട ഒരു മനുഷ്യൻ ഗദരദേശം എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്ത് പാർത്തിരുന്നു. ഗദരദേശത്തിന് പല പേരുകളുണ്ട്. ഗത്ത് ദേശം, ഗരസന്യ, ഗദരദേശം എന്നൊക്കെ ഈ സ്ഥലത്തിന്റെ പേരുണ്ട്. ഇത് പൂർവിക പിതാവായിരിക്കുന്ന യാക്കോബിന് കൊടുത്ത, യാക്കോബിന്റെ ഏഴാമത്തെ മകനായിരിക്കുന്ന ഗാദിന് അവകാശമായി കൊടുത്ത ഒരു പ്രദേശമായിരുന്നു ഈ ഗർസന്യ ദേശം അല്ലെങ്കിൽ ഗദരദേശം. അവിടെ ഒരു കാലഘട്ടങ്ങളിൽ അനുഗ്രഹവും സമൃദ്ധിയും നന്മയുമുള്ള ഒരു രാജ്യമായിരുന്നു. പിന്നത്തേതിൽ ദൈവ സാന്നിധ്യം വിട്ട് ദൈവത്തിൽ നിന്ന് അകലപ്പെട്ടവരായ ഒരു പ്രത്യേക ജനതതി അവിടെ ആയിത്തീർന്നതിനാൽ ഭൂതങ്ങളെ കൊണ്ടും പ്രേതങ്ങളെ കൊണ്ടും പന്നികളെ കൊണ്ടും ആ രാജ്യം നിറയുവാനിടയായി. ഇവിടെ അശുദ്ധാത്മാവ് പിടിക്കപ്പെട്ട ഒരു മനുഷ്യനെ കുറിച്ച് നമ്മൾ വായിച്ചത് ചരിത്രരേഖകൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് നാൽപ്പതോളം വയസ്സ് പ്രായമുണ്ടായിരുന്ന ഒരു മനുഷ്യനെ കുറിച്ചാണ് പഠിക്കാൻ കഴിയുന്നത്. ഈ അശുദ്ധാത്മാവ് അവന്റെ മേൽ പിടിപെട്ടതിനാൽ അവന്റെ ജീവിതത്തിന്റെ സ്വസ്ഥത, സ്വൈര്യം ഇവ നഷ്ടപ്പെട്ടിട്ട് അവന്റെ പാർപ്പിടം കല്ലറകളിലും കാടുകളിലുമായിരുന്നു. ചില സന്ദർഭങ്ങളിലൊക്കെ അവൻ പട്ടണങ്ങളിൽ കൂടി അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമായിരുന്നു. നമ്മുടെ ഈ കൊച്ചു കേരളത്തിന്റെ വിവിധ പട്ടണങ്ങൾ നമ്മൾ പലപ്പോഴും സഞ്ചരിക്കാറുണ്ട്. ഇവിടെയെല്ലാം ചെല്ലുമ്പോൾ ആ പട്ടണത്തിൽ അശുദ്ധാത്മാവ് പിടിക്കപ്പെട്ടവനായി, സുബോധമില്ലാത്തവരായി, മാനസിക രോഗികളായി അലയുന്ന പല രോഗികളെയും നാം കണ്ടിട്ടുണ്ട്. പക്ഷെ അവരോട് നാം കരുണ കാണിക്കുകയോ അവരോട് സംസാരിക്കുകയോ അവന്റെ മറ്റു ബാഹ്യമായ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആരും സാധാരണ അന്വേഷിക്കാറില്ല. ഇങ്ങനെയുള്ള ഒരു മനുഷ്യനായിരുന്നു ഈ ഗദരദേശത്തെ പാർത്തിരുന്നത്. ഏതാണ്ട് നാൽപ്പത് വയസ്സോളം അവന് പ്രായമുണ്ടായിരുന്നു എന്നൊരു ചരിത്രത്തിൽ പഠിക്കുവാനിടയായിട്ടുണ്ട്. അശുദ്ധാത്മാവ് പിടിക്കപ്പെട്ടവനായി, ജീവിതത്തിന്റെ സമനില തെറ്റവനായി, വീടുകളിൽ പാർക്കാതെ കാടുകളിൽ പാർത്ത് കല്ലറകളിൽ വിശ്രമിച്ച് ചില സന്ദർഭങ്ങളിൽ പട്ടണങ്ങളിലായി അവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഒരു പ്രത്യേക സാഹചര്യം. ഇവനെ രക്ഷിക്കുവാൻ അന്നുണ്ടായിരുന്ന ആചാര്യന്മാർക്കോ മതനേതാക്കന്മാർക്കോ ആചാരാനുഷ്ഠാനങ്ങളെ കൊണ്ടോ കഴിഞ്ഞിട്ടില്ല. അതിനവർ പരിശ്രമിച്ചിട്ടില്ല.
മനുഷ്യന്റെ ആത്മാവെന്ന് പറയുന്നത് ഈ ഭൂലോകത്തേക്കാൾ വിലയുള്ളതാണ്. അത് പണ്ഡിതനായാലും പാമരനായാലും പണക്കാരനായാലും പാവപ്പെട്ടവനായാലും വിദ്യാസമ്പന്നനെങ്കിലും വിദ്യാവിഹീനനെങ്കിലും മനുഷ്യന്റെ ആത്മാവിനെല്ലാം ഒരു വിലയാണ്. അത് ഏത് ജാതി മതസ്ഥരായ ആൾക്കാരിലും ഉള്ള ഒരു അനുഭവം അതാണ്. ഈ ഭൂലോകത്തേക്കാൾ വിലയുള്ളതാണ് ഏത് മനുഷ്യന്റെയും ആത്മാവിനെ. ഈ ആത്മാവിന്റെ ഉടമസ്ഥൻ ദൈവമാണ്. ഒരിക്കലും ഈ ആത്മാവിനെ നഷ്ടമാക്കുക എന്നത് ദൈവത്തിന് അനുചിതമല്ല, ആഗ്രഹമില്ല. എന്നാൽ മനുഷ്യൻ തന്റെ പാപപ്രവൃത്തികളാൽ ദൈവസന്നിധിയിൽ അകലപ്പെടുന്നതിനാൽ ദൈവത്തോടുള്ള ബന്ധങ്ങൾ വിച്ഛേദിക്കപ്പെട്ട് അവന്റെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദങ്ങളിൽ നടക്കുന്നത് കൊണ്ട് അവന്റെ ആത്മാവിനെ കുറിച്ച് വിലയോ നിലയോ ആ മനുഷ്യൻ മനസ്സിലാക്കുന്നില്ല. എന്നാൽ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഭൂലോകത്തേക്കാൾ വിലയാണ് ഏതൊരു മനുഷ്യന്റെയും ആത്മാവിനെ. അതിനെ നഷ്ടമാക്കുക എന്നുള്ളത് ദൈവത്തിന് ഒരിക്കലും ഇഷ്ടം ആയിരിക്കുന്ന ഒന്നല്ല എന്നുള്ള കാര്യം നിങ്ങളെ ഓർപ്പിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഇവിടെ ഈ ഗദരദേശത്ത് ജീവിച്ചിരുന്ന മനുഷ്യൻ ഏറിയ കാലമായി അവന്റെ സുബോധമില്ല അവന്റെ സുബോധമില്ലാത്തവനായി കല്ലറകളിൽ പാർത്തും കാടുകളിൽ അധിവസിച്ചും പട്ടണത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന ഒരു മനുഷ്യൻ, ഇവനെ സൗഖ്യമാക്കുവാൻ യേശുവിനൊരിക്കൽ തിരുവുള്ളമുണ്ടായി. അവനൊരു ജലാശയത്തിന്റെ അക്കരെ നിന്ന് പടകിൽ യാത്ര ചെയ്ത് ഈ ഗദരദേശത്തേക്ക് യാത്ര ചെയ്യുകയാണ്. ഇങ്ങനെ യാത്ര ചെയ്ത് ജലാശയത്തിൽ കൂടി യാത്ര ചെയ്ത് മുൻപോട്ട് വരുമ്പോൾ കാറ്റും കോളും തിരകളും ഒക്കെ അതിന്മേൽ ആഞ്ഞടിച്ച് പടകിനെ തകർത്തു കളയുന്ന ശക്തമേറിയ കാറ്റുകൾ, ആ ശക്തമേറിയ തിരമാലകൾ യേശുവിനെയും തന്റെ ശിഷ്യന്മാരെയും അക്കരെ എത്തിക്കാതിരിക്കുവാൻ വലിയ പ്രതികൂലത്തിന്റെ പ്രതിസന്ധികൾ ആഞ്ഞടിച്ചു. യേശു ആ പ്രകൃതി ശക്തികളെ നോക്കി കാറ്റെ ശാന്തമാകുക, കടലെ അടങ്ങുക. ആ ജലാശയം പ്രകൃതിയിൽ നിന്ന് ആഞ്ഞടിച്ച കൊടുങ്കാറ്റുകൾ അവയതിന്റെ പ്രശാന്തതയിലേക്ക് മടങ്ങിപ്പോയി. അടുത്ത പ്രഭാതത്തിൽ യേശു ഗദരദേശത്തെ വന്നിറങ്ങി. യേശു ആ ഗദരദേശത്തേക്ക് വന്ന് ഇറങ്ങിയ ഉടനെ വളരെ ദൂരെ നിന്നിരുന്ന ഭൂതബാധിയായ മനുഷ്യൻ, ഭൂത ആത്മാവിനാൽ പിടിക്കപ്പെട്ടതായ മനുഷ്യൻ, യേശു ആ ഗദരദേശത്തെ കാലുകുത്തി ഇറങ്ങിയ ഉടനെ വളരെ ദൂരെ നിന്ന ആ പൈശാചിക ശക്തി, ആ പൈശാചിക ശക്തി ആവസിച്ചു കൊണ്ടിരുന്ന മനുഷ്യനുമായി യേശുവിന്റെ പാദപീഠത്തിലേക്ക് ഓടി അടുക്കുകയാണ്. ഭൂതാത്മാവ് പിടിക്കപ്പെട്ട മനുഷ്യൻ യേശുവിനോട് സംസാരിക്കുന്നത്, യേശുവേ, ദാവീദ് പുത്ര, എനിക്കും നിനക്കും തമ്മിലെന്ത്? സമയത്തിന് മുൻപ് എന്നെ ദണ്ഡിപ്പിക്കരുത് എന്ന് ഭൂതം യേശുവിനോട് ആജ്ഞാപിക്കുകയാണ്. ഭൂതങ്ങൾക്ക് പോലും യേശുവിനെ ഭയമാണ്. യേശുവിന്റെ സാന്നിധ്യം അതിനെ വിറപ്പിക്കുന്നു, ഭയപ്പെടുത്തുന്നു. ബുദ്ധിയും വിവേകമിൽ ഉള്ള മനുഷ്യൻ യേശുവിനെ ഉൾക്കൊള്ളാതിരിക്കുമ്പോൾ, യേശുവിനെ അംഗീകരിക്കാതിരിക്കുമ്പോൾ, ശ്രദ്ധിക്കേ, അരൂപികളായിരിക്കുന്ന ആത്മാക്കൾ അരൂപികളായിരിക്കുന്ന അന്ധകാര ശക്തികൾ, പൈശാചിക ശക്തികൾക്ക് പോലും യേശുവിനെ ഭയപ്പെടുന്നതായിട്ട് സംഭവം ഇവിടെ വായിക്കുന്നു. ഈ ദുരാത്മാവ് പിടിക്കപ്പെട്ടതായ മനുഷ്യനുമായിട്ട് ഈ പൈശാചിക ശക്തി യേശുവിന്റെ അടുക്കൽ വന്ന് അവന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചിട്ട് പറയുന്നത്, സമയത്തിന് മുമ്പേ എന്നെ ദണ്ഡിപ്പിക്കരുത്. യേശുവിനോട് നിലവിളിക്കുക. സുബോധം നഷ്ടപ്പെട്ടവനായി കല്ലറകളിൽ അധിവസിച്ച് കാടുകളിൽ അലഞ്ഞു തിരിയുകയും പട്ടണങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞുകയും നടക്കുന്ന ഒരു മനുഷ്യൻ. ആ മനുഷ്യനെ കുറിച്ച് വേദപുസ്തകത്തിൽ വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ സ്വയമായി ഉപദ്രവിക്കപ്പെടുന്നു, മറ്റുള്ളവരെ ഉപദ്രവിക്കപ്പെടുന്നു, കരിങ്കൽ കഷ്ണങ്ങളെടുത്ത് സ്വയമായിട്ട് ഇടിച്ച് ചതയ്ക്കുന്നു, ആകാശത്തിൽ കൂടി പറന്ന് അകലപ്പെടുന്ന പക്ഷികളെ കൈകൊട്ടി വിളിക്കുന്നു. ഏതു മനുഷ്യനെയും ഉപദ്രവിക്കാനുള്ള ഒരു പ്രവണത അവരുടെ ജീവിതത്തിൽ മേലുണ്ടാകുകയാണ്. സുബോധമില്ലാത്ത മനസ്സിൽ ജീവിതത്തിന്റെ മനസ്സിന്റെ ബാലൻസുകൾ തെറ്റി ഭയപ്പെടുന്ന കല്ലറകളിലും ഭയങ്കരമായ കാടുകളിലും പട്ടണങ്ങളിലും അവനെ അലഞ്ഞ് തിരിഞ്ഞു നടക്കുമാറാക്കുന്ന അനുഭവങ്ങൾ. ഈ മനുഷ്യന്റെ ആത്മാവിന്റെ വില വിലയുള്ളതാന്നുള്ള കാര്യം നന്നായി മനസ്സിലാക്കുക. ആചാര്യന്മാരോ അനുഷ്ഠാനങ്ങളെ കൊണ്ടോ അതിന് പരിഹാരം കൊടുക്കുവാനോ അവനോട് സംസാരിക്കുവാനോ താല്പര്യമില്ലാതിരിക്കുമ്പോൾ യേശു അവനെ രക്ഷിക്കുവാൻ താല്പര്യപ്പെടുന്നു. ഈ പ്രഭാതത്തിൽ ഈ ടെലിവിഷൻ പ്രോഗ്രാമിൽ കൂടി എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയരെ, ജീവിതത്തിൽ സമനില തെറ്റിയവരായി, ജീവിതത്തിൽ ലക്ഷ്യബോധമില്ലാത്തവരായി, തകർച്ചകൾ സംഭവിച്ച് നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ഒരു അമാനുഷികമായ പൈശാചിക ശക്തിയിൽ ഈ ഭൂമിയിലുണ്ട്. അതൊരു പക്ഷെ നിങ്ങളോട് അത് എതിർത്ത് നിൽക്കുകയും അതിന്റെ പ്രവർത്തികൾ ഒരു പക്ഷെ നിങ്ങളുടെ കുടുംബത്തിന്മേൽ നടക്കുകയും ചെയ്യാൻ സാധ്യതകളുണ്ട്. രക്തച്ചൊരിച്ചിലുണ്ടാകുകയും ജീവിതത്തിൽ മദ്യപാനത്തിനും ഇങ്ങനെയുള്ളതായ സന്മാർഗ്യമായ ജീവിതത്തിന് അടിമകളാക്കി മനുഷ്യനെ ശങ്കയില്ലാത്തവരും ദൈവത്തെ ഭയമില്ലാത്തവരുമേ ഇങ്ങനെയുള്ള ഒരു പ്രത്യേക ജീവിത ചെയ്തികളിൽ നിങ്ങളെ പ്രേരിപ്പിക്കുന്ന ദുഷ്ട പൈശാചിക ശക്തികളുണ്ട്. ഇതിനെ മാറ്റിയെടുക്കുവാൻ, ഇതിനെ ശാസിക്കുവാൻ, ഈ ശക്തിയെ നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയുവാൻ യേശുവിനല്ലാതെ മറ്റൊരു ശക്തിക്ക് സാധ്യമല്ല. അതിന് കാരണം യേശു ക്രിസ്തുവിന് സകലത്തിനു മേലും അധികാരമുണ്ട്. അതാണ് നമ്മൾ ആരംഭത്തിൽ വായിച്ച വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചല്ലോ, യേശു അടുത്തിയെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശുവിൽ നിക്ഷിപ്തമാണ് ഈ അധികാരം. എല്ലാത്തിനുമേലും ദൃശ്യവും അദൃശ്യമായ സകലത്തിനുമേലും അധികാരം യേശുവിനുള്ളതാണ്. അതിന്റെ കാരണം അവന്റെ വിരലുകളുടെ പണിയാണ് ആകാശം, അവന്റെ വിലയ വിലപ്പെട്ടതായ കരങ്ങളുടെ വൈശിഷ്ടമാണ് മനുഷ്യൻ. നമ്മുടെ കണ്ണിൽ ദൃശ്യം അദൃശ്യമായിരിക്കുന്ന സകലത്തെയും സൃഷ്ടിച്ചൊരുക്കിയ സൃഷ്ടാവാണ് യേശു ക്രിസ്തു. യേശു ക്രിസ്തു മനുഷ്യനായി അവതരിച്ചുവെങ്കിലും അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവമാണ്. അതുകൊണ്ട് സകലത്തിന്മേൽ യേശു ക്രിസ്തുവിന് അധികാരമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ അധ്യായങ്ങൾ നമ്മൾ വായിച്ച് മരിച്ചുപോയ ലാസർ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നു. രോഗിയെ കിടന്ന ബെത്സയിദ കുളത്തിന്റെ കരയിൽ മുപ്പത്തെട്ട് വർഷം രോഗിയെ കിടക്കുന്ന രോഗിയോട് നിന്റെ കിടക്കയെടുത്ത് നടക്ക എന്ന് പറയുന്നു. പ്രകൃതി ശക്തിയുടെ മേൽ അധികാരത്തിന്റെ വാക്കുകൾ പുറപ്പെടുവിക്കുന്നു എന്ന് വേണ്ട സകലത്തിന്മേലും സർവാധികാരമുള്ള യേശു ക്രിസ്തുവിന്റെ അധികാരം നിങ്ങളിൽ മേലും നിങ്ങൾ അധിവസിക്കുന്ന ഭൂമിയിൽ മേലും നിങ്ങൾ പാർക്കുന്ന പാർപ്പിടങ്ങളിൽ മേലുമുണ്ട്.
ഒറ്റ വാക്കുകൊണ്ട് മാത്രം യേശു ക്രിസ്തുവിനെ എൻ്റെ രക്ഷകനും ദൈവമായി അംഗീകരിച്ചു എന്ന് പറയുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ പാരിതോഷികങ്ങളില്ലാതെ നിങ്ങളുടെ ആത്മാവിന് വീണ്ടെടുപ്പ് നടക്കുകയും നിങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന പൈശാചികമായ ശക്തികൾ മദ്യപാനത്തിനും മയക്കുമരുന്നിനും സന്മാർഗ്യമായ ജീവിതത്തിനും അടിമകളായി കുടുംബജീവിതത്തിന്റെ സ്വസ്ഥതകളെ കെടുത്തി ഭാര്യ ഭർത്തൃ ബന്ധങ്ങളെ അകറ്റി കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ കഴിയാത്ത അന്തരീക്ഷത്തിൽ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും തകർച്ചകളും പ്രശ്നങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സമസ്ത മേഖലകളിൽ നിന്നും വിടുവിക്കപ്പെടുവാൻ യേശുവിന് ശക്തിയുണ്ട്. അവൻ പൂർണ്ണ മനുഷ്യനും പൂർണ്ണ ദൈവമാണ്. ഈ പ്രഭാതവേളയിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ അത്ഭുതം നടക്കാൻ പോവുക. കഴിഞ്ഞ നാളുകളിൽ നഷ്ടപ്പെട്ട സ്വസ്ഥതകൾ, നിങ്ങൾ അനുഭവിക്കപ്പെടേണ്ട അനുഗ്രഹങ്ങൾ, നിങ്ങൾ പ്രാപിക്കപ്പെടേണ്ട നന്മകൾ അലക്ഷ്യമാക്കി തകർന്ന് തരിപ്പണമാക്കിക്കൊണ്ടിരിക്കുന്ന നിന്റെ കുടുംബ ജീവിതത്തിന്റെ ബന്ധങ്ങളെ പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാൻ യേശുവിന്റെ സാമീപ്യം കൊണ്ട് സാധ്യമാകും എന്ന് ആയിരങ്ങളുടെ ജീവിതങ്ങൾ കൊണ്ട് തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ മനോഹരമായ ദിവസത്തിന്റെ പ്രഭാതത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കാൻ പോവുകയാണ്. ഒരത്ഭുതം ഇന്ന് രാവിലെ സമയം നടക്കാൻ പോവുകയാണ്. ഭാര്യാബന്ധ ഭർത്തൃ ജീവിതങ്ങൾ അകലപ്പെട്ടവരായി, വാത്സല്യമില്ലാത്ത കുടുംബജീവിതങ്ങൾ, മക്കളെ വാത്സല്യത്തോടെ സംരക്ഷിക്കുവാൻ അവരെ ആ നിലയിൽ അംഗീകരിക്കപ്പെടുവാൻ കഴിയാതെ എത്രയോ മദ്യപാനത്തിന് അടിമപ്പെട്ട കുടുംബ ബന്ധങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള അരാജകത്വം അനുഭവിക്കപ്പെടുന്ന ഏത് വ്യക്തിക്കും അനുകൂലമാണ് അനുകൂലമായ ജീവിത സാഹചര്യങ്ങളെ സൃഷ്ടിക്കുവാൻ നൽകുവാൻ കഴിയുന്ന ലോകരക്ഷകനായ യേശു ക്രിസ്തുവിന്റെ ദിവ്യ സന്ദേശമാണ് ഈ പ്രഭാതവേളയിൽ നിങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന മാന്യ സ്നേഹിതരെ, സുഹൃത്തുക്കളെ, യേശു ക്രിസ്തു വർഗവർണ്ണ വ്യത്യാസം അതീതമായി നമ്മെ സ്നേഹിക്കുന്ന ദൈവമാണ്.